ഹായ് ഗായ്സ്, ഇപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കാറിൽ മെട്രോയിലോട്ട് പോകാൻ പോണേണ്. മെട്രോന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കണം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. വെയിലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഗൈസ്, നമ്മളിപ്പോൾ നടക്കുന്നത് ഗൈസ്, കാണാം ഗൈസ്. കൂടെ വേറെ രണ്ടുപേരുണ്ട്.
പെട്ടിയൊക്കെ പോകുന്നു ഗൈസ്. ക്യൂട്ട്നെസ് വാരിത്തൂറി ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. ഹായ് കൊടുത്തത് എല്ലാ ഗൈസിനും ഹായ് കൊടുക്കും.
ഞങ്ങൾ ആവേശത്തിന് മൂന്നാല് പെട്ടികളൊക്കെ എടുത്ത് മൂഞ്ചിപ്പോയി ഗൈസ്. ഭയങ്കര തന്നെ.
ആവേശത്തിലുണ്ടല്ല, തീരാത്തോണ്ട് ഇവിടെ പാക്കിങ്.
ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മൾ വേർത്തിരിക്കുന്നു ഗൈസ്.
അങ്ങനെ ഗൈസ്, നമുക്ക് ട്രെയിൻ കിട്ടിയത്. അൽത്തു ട്രെയിനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വിൻഡോ സൈഡാണ് നമുക്ക് കിട്ടിയത്.
നമ്മള് രണ്ടുപേരുണ്ട്. ഹായ് കൊടുത്തേ. ഹായ്. ഇത് നമ്മുടെ അൽത്തുന്റെ ഫ്രണ്ടിന്റെ വൈഫാണ് ജുവേരിയ. ജുവേരിയ മര്യാദ. ഇത് സലാവുദ്ദീൻ. സലാവുദ്ദീന് ആ ഓക്കെ. ഹായ് ഹായ് കൊടുക്കാം നമ്മുടെ ഗൈസിന്. നമ്മുടെ അടുത്ത് നമ്മളപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോസ് ഒക്കെ നമ്മള് ഇടാം.
അങ്ങനെ നമ്മുടെ ആലുവ എത്തി ഗൈസ്. ആലുവയിൽ നിന്ന് നമ്മൾ പയ്യെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ നമ്മൾ പാലമൊക്കെ എത്തി. പാലമൊക്കെ കടന്നിങ്ങനെ അങ്ങോട്ട് പോണേണ്. അങ്ങനെ നമ്മൾ ബോറടിച്ചിരുന്നപ്പോൾ നമ്മൾ ലുഡോ കളിക്കാന്നോർത്ത് അൽത്തുതേ ഇവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്.
ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്? നമ്മളിതേ ട്രെയിനിലൊക്കെ കയറി നമ്മൾ ലുഡോ ഒക്കെ കളിച്ചുകൊണ്ടിരിക്കണേണ്. അധികം വർത്താനമൊക്കെ പറഞ്ഞ് അതിന് ലുഡോ ഒക്കെ കളിച്ച് ഞാൻ കാണിച്ചു തരാട്ടെ. ഈ മഞ്ഞായിരുന്നു ഞാൻ, ഈ നീല അൽത്തു, ആ റെഡ് സലാവുദ്ദീൻ.
ശരിക്കും ഞാനാണ് ജയിച്ചത്.
ഉവ്വ, ആ പച്ച ജുബേരിയാണ്. ഗൈസ്, അൽത്തു ഈ കളി തുടങ്ങിയപ്പോ എന്താ പറഞ്ഞത് അൽത്തു? ഏ? ആര്? അപ്പം അവിടെ എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ നടക്കണ ഗൈസ്, അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. ആ, അപ്പൊ നമ്മള് കളി തുടങ്ങിയപ്പോ ഈ അൽത്തുവ പറഞ്ഞത് എന്താണ്? ഞാൻ തോക്കും, ഞാൻ ലാസ്റ്റ് തോക്കുള്ളൂ, ഞാൻ ലാസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഗൈസ് നോക്കൂ ഗൈസ്, ഞാൻ ഫസ്റ്റ്, സെക്കൻഡ് അൽത്തു. പാവം പൊട്ടിയിരിക്കുന്നത് ആരാണ്? ആ, കോൺഫിഡന്റ് ആയിട്ട് പറയുന്നു. നമുക്ക് നോക്കാം ഗൈസ് ആരായിരിക്കുന്നു. അപ്പൊ ഫസ്റ്റ് ഞാനായിരിക്കുന്നു guys, second Althu, third Salahuddin, last Jubairiya. എങ്ങനെയുണ്ട് ഗൈസ് ഗെയിം?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ? തോറ്റേ കൊണ്ടാണ് ഗൈസ്.
അത് കഴിഞ്ഞ് നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഗായ്സ്. പച്ചപ്പ് നിറഞ്ഞ കുറേ കടകൾ കാണിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വിശപ്പ് തുടങ്ങിയത്. ഞങ്ങൾ കപ്പ വറുത്തതൊക്കെ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കണതാണ്. അൽത്തുതേ സൂപ്പറാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതേ you know കാർഡൊക്കെ സെറ്റ് ചെയ്യണേണ്. അൽത്തുവാണ് സെറ്റ് ചെയ്യണത്.
എന്തോ കള്ളക്കളി കാണിക്കാൻ വേണ്ടിയിട്ട് അൽത്തുതേ you know card തിരിക്കണുണ്ട്. എനിക്ക് +4 കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ആലോചിക്കുന്നുണ്ട് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത്. ആദ്യത്തെ 4 എണ്ണം വെക്കാം, 6 എണ്ണം വെക്കാം എന്നൊക്കെ പറയണുണ്ട്. അവൻ ആദ്യത്തെ +4-ലേക്ക് ഏത് ഇവിടെയാണ് +4 ഇരിക്കണേ അത് നോക്കിയിട്ടാണ് അവൻ എടുക്കണത്. ഇതാണ് എനിക്ക് കിട്ടിയ കാർഡ്. എനിക്ക് കുറേ എട്ടും നീല കളർ എട്ടൊക്കെയാണ് കിട്ടിയേക്കണത്. ഒരാൾ ഇവിടെ നിന്ന് എടുക്കണുണ്ട്. കളി അറിയാൻ പാടില്ലാത്ത സലാവുദ്ദീന് ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് ദേ ഇവിടെ നിന്ന് എണ്ണിക്കൊണ്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടും പോണുണ്ട്. അൽത്തുവാണെങ്കിൽ ഞാൻ ജയിക്കുമെന്നുള്ള കോൺഫിഡൻസിൽ മൂന്നാലിനൊക്കെ കയ്യിൽ നിന്ന് എടുത്ത് പോകുന്നുണ്ട്. ഞാൻ ദേ ജയിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണേണ്. ഞാനാണ് ജയിക്കാൻ പോവുള്ളൂ. കള്ളക്കളി കാണിക്കാൻ വേണ്ടിയിട്ട് സലാവുദ്ദീൻ മാക്സിമം നോക്കണുണ്ട്. എന്നെ തോപ്പിക്കാൻ പറ്റൂല എന്നുള്ള ഡയലോഗിൽ ഞാനും പറയണുണ്ട്.
അവള് കള്ളിയാണ് ഗൈസ്. അവള് കള്ളക്കളിയൊക്കെ എടുത്ത് ജയിക്കാൻ
കള്ളക്കളി എന്ത് കള്ളക്കളി? ഞങ്ങള് കളിച്ച ഇങ്ങനെയൊന്നും അവിടെ എത്തി ഗൈസ്.
കള്ളി കള്ളി കള്ളിപ്പാത്തു.
അവിടെ ചാടാൻ പോണു, ചാവാൻ പോണ ഒരാള്. വേവാ വേവാ.
ഇത് മാന്യമായിട്ട് കളിച്ച് ജയിക്കും. നീ കളിക്കണത് നീ കള്ളക്കളി കളിച്ചത് ജയിക്കുള്ളൂ.
ഞാൻ എന്ത് കള്ളക്കളി ജയിച്ചതാ?
നീ എപ്പോ ജയിക്കണോ ഒരുമിച്ച് രണ്ട് കണ്ടിട്ടല്ലേ ജയിക്കുള്ളൂ.
എടാ, കളർ
കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ കളർ ചേഞ്ച് കാർഡ് അവിടെ ഇട്ട് ഇനിയിപ്പോ അടുത്ത ആൾ കളങ്ങി വരുമ്പോ ഇടണം. അല്ലാണ്ട് കളർ ചേഞ്ച് അപ്പൊ അതിന് മറ്റേ കാർഡ് ഇട്ട്.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് രാത്രിയായി. പാത്തുവിന് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേണ്.
ഞങ്ങക്ക് ചിക്കനും പത്തിരിയാണ്.
അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ you know കളിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അതിൽ പാത്തൂടെ കള്ളക്കളി പിടിക്കാൻ പോണേണ്.
ഇത്രയും കളിയിൽ ഞാനാ ജയിച്ചത്.
നിന്റെ കഥ
നമ്മള് കളിച്ചത് മൂന്ന് കളി കളിച്ചു. അതിൽ രണ്ട് ആ.
അത് ഞാൻ പറയാം. പാത്തുടെ കള്ളക്കളിയൊക്കെ നിർത്തി. ഇപ്പൊ മര്യാദ കളിച്ചിട്ട് 2-3 കളി എങ്ങാണ്ട് ജയിച്ചു.
രണ്ട് കളി, രണ്ട് കളി.
മര്യാദ കളിച്ച് രണ്ട് കളി എങ്ങാണ്ട് ജയിച്ചു. ഇനി അടുത്ത കളി നീ ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് മീശ എടുക്കും.
ഞാൻ ജയിക്കണേണെങ്കിൽ, ഞാൻ ഫസ്റ്റ് ആവണമെങ്കിൽ ഞാൻ നിനക്ക് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇതിങ്ങനെ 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 നടത്തിക്കും ഞാൻ, കണ്ടോ?
ഇനിയിപ്പോ ഇവൻ ലാസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ ഇവനും ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക് ഇട്ട് നമുക്ക് ഡാൻസ് കളിപ്പിക്കാം.
ഡാൻസ് കളിപ്പിക്കും. ഓക്കെ, ചലഞ്ച് അക്സെപ്റ്റ് അല്ലല്ലോ?
ഓക്കെ. ആ, challenge.
അക്സെപ്റ്റ് ആണ്.
ഞാൻ
പിന്നെ ഇത് രണ്ടും ആയി കഴിഞ്ഞാൽ അവരും ഡാൻസ് കളിക്കണം ലിപ്സ്റ്റിക് ഇട്ടിട്ട്.
എന്ത് രണ്ട്?
എന്താണ്? ഓക്കെ ഓക്കെ.
ഓക്കെ,
അടുത്ത സ്റ്റോറിയിൽ
എന്താ നമുക്ക് നോക്കാം guys.
അങ്ങനെ ജയിക്കാൻ വേണ്ടിയുള്ള പരാക്രമത്തിൽ എല്ലാവരും നോക്കി നോക്കി വളരെ ശ്രദ്ധിച്ചാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കളി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും വിട്ടുകൊടുക്കൂല എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കണേ. എന്താ ആർക്കും ലിപ്സ്റ്റിക് ഇടാൻ പറ്റില്ല, മീശ വരക്കാൻ പറ്റില്ല, അങ്ങനെ എടുക്കാം.
Colour change to green you know. ഞാൻ ജയിക്കും.
നീയല്ലേ അവളല്ലേ, നീയല്ലേ കളിക്കണത്?
ആ.
You know.
റെഡ്.
എന്തേ? ഞാൻ ജയിക്കും.
അങ്ങനെ പാത്തൂടെ കോൺഫിഡൻസ് ഒക്കെ അവസാനിക്കാൻ പോണാണ്. പാത്തു കളി തോറ്റി.
ഞാൻ ചലഞ്ചിലില്ല കേട്ടാ. ഞാൻ ചലഞ്ച് പറഞ്ഞിട്ടുണ്ടായില്ല. ചലഞ്ച് അക്സെപ്റ്റഡ് ആക്കി എന്ന് പറഞ്ഞിട്ടുണ്ടായി.
ഇരിക്കാതെ വരക്കട്ടെ.
ഇത് കഴിഞ്ഞേ ഇത് എനിക്ക് കാണാനുള്ളതാട്ടാ. അതൊന്നല്ല. നീ ഇങ്ങോട്ട് ഫേസ് ചെയ്യൂ. ഇങ്ങനെയുണ്ട്. എനിക്ക് എന്താ അറിയാൻ വേണ്ടി ഞാൻ ഒന്ന് കണ്ണാടി നോക്കട്ടെ. Bye bye.
ഒരാവേശത്തിൽ മുഖത്ത് വരച്ചു കൊടുത്തെങ്കിലും അവസാനം അത് തുടച്ച് കളയേണ്ട പണി എനിക്ക് തന്നെ കിട്ടി. അങ്ങനെ പാത്തുവിന് വരച്ചു കൊടുത്ത് ഞാൻ തന്നെ ദേ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. തുടച്ചിട്ട് തുടച്ചിട്ട് പോടില്ല, അത് വേറെ കാര്യം. ആവശ്യത്തിന് നന്നായിട്ട് അങ്ങോട്ട് വരച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ തുടച്ച് തുടച്ച് അവസാനം ദേ ഒരുവിധം പോയി കിട്ടിയിട്ടുണ്ട് നമുക്കിപ്പോൾ.
അങ്ങനെ അൽത്തൂക്കും ഞാനൊരു പണി കൊടുത്തതേ നമ്മൾ കിടക്കാൻ പോണേണ്. അൽത്തു മേളിലാണ്, ഞാനും ദേ ഇവിടെയൊക്കെ തന്നെയാണ്. ബയ്യൊക്കെ പറയുന്നുണ്ട് ഗുഡ് നൈറ്റ്. നമ്മൾ കിടക്കാൻ പോണേണ്. അൽത്തു കിടക്കണ ഇവിടെയും ഞാൻ കിടക്കണതേ ഇപ്പുറത്തുമാണ്. ഞാൻ പുതപ്പൊക്കെ ഇട്ടിട്ടിപ്പുണ്ട്. ഞാൻ ദേ കിടക്കണേണ്. ഞാനും ഒരു ബയ്യൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് ഒരു മിസ്സിയൊക്കെ പറഞ്ഞ് കിടക്കണുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനും കിടന്നുറങ്ങാൻ പോണേണ്. ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ ഗൈസ്, അൽത്തു എന്നെ ഗോവയിലിറക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിച്ചു ഗൈസ്. ഇതാണ് I love you Goa. ഇതാണ് നമ്മളത്. നമ്മൾ രാത്രി 3 മണിക്കൊക്കെ എണീറ്റ് അൽത്തുവേ കോട്ടുവായൊക്കെ ഇടുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ട് ഗൈസ്. നമ്മളുടെ ട്രെയിനിന്റെ അപ്പുറമാണ് കിടക്കണത്. നമ്മൾ 10 മിനിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് വേഗം ഇറങ്ങി ഓടിയതാണ്.
അങ്ങനെ ഞങ്ങൾ I love Goa എന്ന് എഴുതിയേക്കുന്നിടത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ട്രെയിൻ പോകണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. ട്രെയിൻ പോയി കഴിഞ്ഞാൽ പണി പാളി, അത് വേറെ കാര്യം. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് ട്രെയിനിൽ കയറി. ഇനിയിപ്പോൾ ശരിക്കും കിടന്ന് ഉറങ്ങാൻ പോണേണ്. ഓക്കെ, ബൈ, നാളെ കാണാം.
മുകളിലേക്കാണ് കയറി കിടക്കണത് കേട്ടോ.